ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ കാരാവടയില്ലേ, കാരവടയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഹോട്ടലുകളിലൊക്കെ തലേ ദിവസത്തെ ചോറൊക്കെ ചേർത്താണ് ഈ കാരവട ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്നും ചേർക്കാതെ നമുക്ക് വളരെ ടേസ്റ്റായിട്ട് ഈ കാരവട ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ഈ കാരവട. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ചമ്മന്തിയൊക്കെ കൂടെ കൂട്ടി കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വടപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ വടപ്പരിപ്പ് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു 3/4 കപ്പ് വടപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/4 കപ്പ് ഉഴുന്നാണ്, ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ട് വേണം നമ്മൾ കാരവട ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് കഴുകി അതൊന്ന് കുതിരാനായിട്ട് 2-3 മണിക്കൂർ നമുക്ക് കുതിരാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ അത് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് കുതിരട്ടെ. കണ്ടോ, നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറും. അപ്പോൾ ഒരു 3 മണിക്കൂർ അതങ്ങനെ തന്നെ കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് അതെടുത്ത് നന്നായിട്ട് അതിൻ്റെ വെള്ളമൊക്കെ അത് നന്നായിട്ടത് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് വെള്ളമൊക്കെ മാറ്റാനായിട്ടൊരു പാത്രത്തിലോട്ടോ ഓട്ടപ്പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലോട്ടിട്ട് അരച്ചെടുക്കാം. അതുപോലെ തന്നെ ഒരുപാട് മഷി പോലെ അങ്ങ് അരച്ച് കളയരുത്, ഒരു തരിതരിപ്പ് വേണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് പരിപ്പ് മാത്രം മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് വെള്ളത്തിലിട്ട്. കാരണം ഇതുപോലെ വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. നമ്മുടെ ഈ റവയുടെയൊക്കെ ഒരു ഇതില്ലേ, ആ ടെക്സ്ചർ, അതുപോലെ വേണം അരയ്ക്കാനായിട്ട്. ഒരു തരിതരിപ്പ് വേണം, എന്നാൽ മാത്രമാണ് ഇത് ഉണ്ടാക്കുന്നത് നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അതേ ഞാനൊരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞാണ് അത് അതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനി സവാള അതും ചെറുതായിട്ട് അരിഞ്ഞാണ് അത് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് വേണമെങ്കിൽ നമുക്ക് കാരവട ഉണ്ടാക്കിയെടുക്കാം. ഇനി കുറച്ച് 2-3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞാണ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇതെങ്ങനെയാണോ നിങ്ങൾ കാരവട ഉണ്ടാക്കുന്നത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഞാനിവിടെ 1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്കത് കുറച്ചുകൂടെ ബാക്കി വെച്ചിട്ട് ആണ് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മൊത്തം ഞാൻ ചേർത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഒരുപാട് അരിമാവ് കൂടുകയാണെങ്കിൽ ഇങ്ങനെ വെടിച്ച് പോകും. അപ്പോൾ അതുണ്ടാവാതിരിക്കാനായിട്ട് ആവശ്യത്തിന് മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ പരിപ്പിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് ഇത് ചേർത്ത് കൊടുക്കണം. ഇനി ഞാൻ കുറച്ച് കടലപ്പരിപ്പ് അല്ലാതെ ഞാനിങ്ങനെ കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ചേർക്കുമ്പോഴാണ് ഇടയ്ക്ക് നമുക്ക് കടിക്കാൻ കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കാൻ അറിയാമല്ലോ, നമുക്കൊരു തരിതരിപ്പോടെ അരച്ചെടുക്കണം. ഇനി ഒരു ചമ്മന്തി ഉണ്ടാക്കണം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി, കുറച്ച് ഇഞ്ചി, ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കണം. പച്ചമുളക് ഇതെല്ലാം ചേർത്ത് വേണം ഈ ചമ്മന്തി അരച്ചെടുക്കാനായിട്ട്. അതുപോലെ തന്നെ വെള്ളം ആദ്യം ഒഴിച്ച് കളയരുത്. എന്നിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം അരയ്ക്കാനായിട്ട്. എന്നാൽ മാത്രം നന്നായിട്ട് അരഞ്ഞ് കിട്ടും. ഇനി നമുക്ക് അരച്ചെടുത്ത് വരാം കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയും കൂടെ കൂട്ടി ഈ കാരവട കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. ഇനി ഇതൊന്ന് താളിച്ചും കൂടെ എടുക്കണം കേട്ടോ. അപ്പോൾ താളിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, താളിക്കണ്ട എങ്കിൽ അങ്ങനെ വേണ്ട. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ.
ഇനി ഇത് വറ്റൽ മുളകുമൊക്കെ ചേർത്ത് ഞാൻ താളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കറിവേപ്പിലയും കടുകും ഒക്കെ ഇട്ട് താളിച്ചതാണ്. ഇനി നമുക്കത് വറുത്തെടുക്കണ്ടേ നമ്മുടെ കാരവട. അപ്പോൾ അതിലോട്ടൊരു പാനിലോട്ടൊരു വെളിച്ചെണ്ണയോ ഏതാ ഓയിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പം നന്നായിട്ട് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്കതൊന്ന് ബോൾ രൂപത്തിലെടുത്ത് നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കണം. അതുപോലെ ഒരുപാട് വെള്ളം ചേർത്തല്ല, ഇത് വെള്ളം ചേർത്ത് അരച്ച് കളയരുത്, എന്നാൽ നമുക്കത് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാൻ കേട്ടോ. നമുക്ക് നന്നായിട്ട് ചൂടായ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഒരുപാട് ഫ്ലെയിം ആണെങ്കിൽ ഒന്ന് ഫ്ലെയിം കുറച്ച് കൊടുക്കണേ, അല്ലെങ്കിൽ അകവശം വേകാതെ പുറം വശം മാത്രം നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടും, അകം വേകൂല. അതുകൊണ്ട് നമ്മളൊന്ന് ഫ്ലെയിം കുറച്ച് കൊടുത്ത് വേണം ഇത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നന്നായിട്ടത് തിളച്ച എണ്ണയിലോട്ടിട്ട് നന്നായിട്ടത് വെന്ത് വരും കേട്ടോ. നമുക്കൊന്ന് തിരിച്ചും മറിച്ചുമൊക്കെ ആയിട്ട് അതൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോകാതെ നമുക്ക് തിരിച്ചും മറിച്ചുമൊക്കെ ആയിട്ട് അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കത് എണ്ണയിൽ നിന്ന് മാറ്റാം കേട്ടോ. നമ്മുടെ കാരവട റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാമോ? അപ്പോൾ നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അത് രണ്ടാമത്തെ സ്റ്റെപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ഇത് രണ്ടാമത് ഇട്ടതാണ് കേട്ടോ ഞാൻ. അത് നമുക്ക് എണ്ണയൊക്കെ മാറാനായിട്ട് മാറ്റി വയ്ക്കാം. എന്തായാലും നമ്മുടെ കാരവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാൻ പാകത്തിനായല്ലോ. അപ്പം ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ ചമ്മന്തിയും കൂടെ കൂട്ടി കഴിക്കാനാണ് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ഇടാൻ നിങ്ങളാരും മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും ആരും മറന്നു പോകരുത്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ചമ്മന്തി കൂട്ടി കഴിക്കാനായിട്ട് എന്ത് ടേസ്റ്റാണെന്നറിയാമോ?
താഴെ താഴെ താഴെ. കണ്ടുകൂടാ?
കണ്ടോ, അത് മുറിച്ചെടുക്കുന്നേ കണ്ടോ, അതൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്.
താഴെ ആ പിച്ച്.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കാരാവടയാണ്.
മുക്കത്.
നമ്മുടെ തട്ടുകടയിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി നല്ല ടേസ്റ്റായിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കിയെടുക്കാം.
എന്നിട്ട് അത് കടിച്ചിട്ട് അത് കാണി.
എന്നാൽ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.
എന്നിട്ട് വീണ്ടും കാണിയത് കാണി താഴെ വെയ്യല്ല എന്നിട്ട്.